ലോകത്തിലെ ഓരോ മനുഷ്യനും ഇന്ന് നിലനിൽക്കുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളായി നടന്ന ഒരു അത്ഭുതകരമായ പരിണാമയാത്രയുടെ ഫലമായാണ്. മനുഷ്യന്റെ ഉത്ഭവകഥ എത്രമാത്രം അസാധാരണമാണെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞത് ശാസ്ത്രീയ പഠനങ്ങളിലൂടെയാണ്. ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിലാണ് ഹോമോസാപിയൻസ് എന്ന മനുഷ്യവർഗം ഉദയം ചെയ്തത്. ശരീരഘടന ലളിതമായിരുന്നെങ്കിലും അതിശയകരമായ കാര്യക്ഷമതയുള്ള തലച്ചോറാണ് അവരുടെ ഏറ്റവും വലിയ ശക്തിയായി മാറിയത്. ചിന്തിക്കാനും പദ്ധതിയിടാനും ഭാവിയെ കണക്കാക്കാനും കഴിയുന്ന ഈ ഭൗതിക വളർച്ച മനുഷ്യപരിണാമത്തിലെ വഴിത്തിരിവായി. ജെ എം സയൻസ് വേൾഡിന്റെ മനുഷ്യപരിണാമം നാലാം ഘട്ടമായ ഹോമോസാപിയൻസ് എന്ന ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്കും കമൻസും ഷെയറും ചെയ്യാൻ മറക്കരുത്. മനുഷ്യപരിണാമത്തിന്റെ പ്രധാനപ്പെട്ട നാല് കാലഘട്ടങ്ങൾ ഒരുമിച്ച് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഭാഷയാണ് ഹോമോസാപ്പിയൻസിനെ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. സംവേദനം, ആശയവിനിമയം, സങ്കീർണമായ ചിന്തകൾ പങ്കുവയ്ക്കൽ ഇവ മനുഷ്യരെ ശക്തമായ സാമൂഹിക ബന്ധങ്ങളിൽ കൂട്ടിച്ചേർത്തു. സഹകരണം മനുഷ്യന്റെ അതിജീവനത്തിന് നിർണായകമായി. ഒറ്റയ്ക്കല്ല, കൂട്ടമായാണ് ഹോമോസാപിയൻസ് ലോകത്തെ നേരിട്ടത്. ഈ ബൗദ്ധികവും സാമൂഹികവുമായ വളർച്ചകളാണ് മനുഷ്യന്റെ സൃഷ്ടിപരമായ ചിന്തകൾക്ക് രൂപം നൽകിയത്. ഗുഹാചിത്രങ്ങൾ, ശില്പങ്ങൾ, ആഭരണങ്ങൾ, സംഗീതത്തിന്റെ പ്രാരംഭ രൂപങ്ങൾ ഇവയൊക്കെയും മനുഷ്യബോധത്തിന്റെ ആഴം തെളിയിക്കുന്ന സാംസ്കാരിക പ്രകടനങ്ങളായിരുന്നു. പുരാവസ്തു കണ്ടെത്തലുകൾ ഹോമോസാപിയൻസ് ആചാരങ്ങളും വിശ്വാസങ്ങളും വികസിപ്പിച്ചിരുന്നതായി കണക്കാക്കുന്നു. മരിച്ചവരെ ആദരിക്കുകയും ആചാരപരമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തതിലൂടെ മനുഷ്യൻ സ്വയം ബോധമുള്ള ജീവിയായി മാറിയതായി വ്യക്തമാകും. ഹോമോസാപ്പിയൻസിന്റെ ചരിത്രം മൂന്ന് പ്രധാന ഘട്ടങ്ങളായി മനസ്സിലാക്കാം. ആദ്യഘട്ടമായ ഏർലി ഹോമോസാപിയൻസ് ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ ഉദയം ചെയ്തു. ഇവർക്ക് ലളിതമായ ശരീരഘടനയും കുറഞ്ഞ ബുദ്ധിശേഷിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൊറോക്കോയിലെ ജെബെൽ ഇർഹൌദ്, എത്യോപ്യയിലെ ഓമോ കിബിഷ്, ഹെർട്ടോ എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ഫോസിലുകളാണ് ഇതിന് തെളിവുകൾ. പിന്നീട് രൂപപ്പെട്ട മോഡേൺ ഹോമോസാപിയൻസ് ഏകദേശം രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് വികസിച്ചു. ഇവർക്കാണ് ഇന്നത്തെ മനുഷ്യനെ പോലെയുള്ള ശരീരഘടനയും കൂടുതൽ ചിന്താശേഷിയും സാമൂഹിക കഴിവുകളും ഉണ്ടായിരുന്നത്. പിന്നീട് മനുഷ്യർ വിവിധ ഭൂഖണ്ഡങ്ങളിലേക്ക് കുടിയേറിയപ്പോൾ നിയാണ്ടർത്താൽ പോലുള്ള മനുഷ്യവർഗങ്ങളുമായി അവർക്ക് ഇടപഴകലും ജനിതക കലർച്ചയും ഉണ്ടായി. ഡെനിസോവൻസ് ഏഷ്യ പസഫിക് പ്രദേശങ്ങളിലെ മനുഷ്യരിൽ ചില ജനിതക സ്വാധീനങ്ങൾ ഉണ്ടാക്കി. ഇവയെ വേറിട്ടുള്ള മനുഷ്യവർഗങ്ങൾ എന്നു പറയാതെ ഹോമോസാപ്പിയൻസിന്റെ വിവിധ പ്രാദേശിക വ്യത്യാസങ്ങളായി തന്നെയാണ് ശാസ്ത്രം കണക്കാക്കുന്നത്.
കാലക്രമേണ ഹോമോസാപിയൻസ് ആഫ്രിക്ക വിട്ട് യൂറോപ്പ്, ഏഷ്യ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് കുടിയേറി. വ്യത്യസ്ത കാലാവസ്ഥകളെയും പരിസ്ഥിതികളെയും നേരിടാൻ മനുഷ്യർ അവരുടെ അറിവും സൃഷ്ടിപ്രതിഭയും ഉപയോഗിച്ചു. ബെറിംഗ് ലാൻഡ് ബ്രിഡ്ജ് വഴിയാണ് മനുഷ്യർ അമേരിക്കകളിലേക്കും എത്തിയത്. ഇങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും മനുഷ്യർ സാന്നിധ്യം ഉറപ്പിച്ചു. ഈ വ്യാപനത്തിനൊപ്പം ഉപകരണങ്ങളും കലയും സംസ്കാരവും മനുഷ്യരോടൊപ്പം യാത്ര ചെയ്തു. ഓരോ പ്രദേശവും മനുഷ്യബുദ്ധിക്ക് അനുസരിച്ച് മാറ്റപ്പെട്ടു. പിന്നീട് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ നിയോലിത്തിക് റവല്യൂഷൻ സംഭവിച്ചു. വേട്ടയാടിയ മനുഷ്യർ കൃഷിയിലേക്കും സ്ഥിരജീവിതത്തിലേക്കും മാറി. കൃഷി സ്ഥിരതയുള്ള ഭക്ഷണം നൽകി. ഗ്രാമങ്ങളും പിന്നീട് നഗരങ്ങളും രൂപപ്പെട്ടു. ഇതോടെ രാഷ്ട്രീയ ഘടനകളും സാമൂഹിക വ്യവസ്ഥകളും ഉണ്ടായി. ലിപി വികസിച്ചു. ശാസ്ത്രം, ഗണിതം, ചരിത്രം എന്നിവ രേഖപ്പെടുത്താൻ തുടങ്ങി. സാമ്രാജ്യങ്ങളും സംസ്കാരങ്ങളും മനുഷ്യബുദ്ധിയുടെ അടുത്ത ഘട്ടമായി. മനുഷ്യൻ പ്രകൃതിയെ മാത്രമല്ല ആശയങ്ങളെയും അറിവിനെയും നിയന്ത്രിക്കാൻ തുടങ്ങി. ഇന്ന് ഹോമോസാപിയൻസ് ഭൂമിയിൽ ഒതുങ്ങി നിന്നില്ല. നക്ഷത്രങ്ങളെ പഠിക്കുന്നു, ഗ്രഹങ്ങളെ കണ്ടെത്തുന്നു, ബഹിരാകാശത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ചെറിയ തുടക്കങ്ങളിൽ നിന്ന് ആരംഭിച്ച് മനുഷ്യപരിണാമം ഹോമോസാപ്പിയൻസിനെ ഒരു ഭൗതിക ശക്തിയായി മാറ്റിയിരിക്കുന്നു. ഈ മനുഷ്യകഥ ശാസ്ത്രീയമായി ഉറപ്പിക്കപ്പെട്ടത് ഫോസിലിന്റെ തെളിവുകളിലൂടെയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ കണ്ടെത്തിയ നിയാണ്ടർത്താൽ ഫോസിലുകൾ മനുഷ്യൻ ഒറ്റയ്ക്കുണ്ടായ ജീവിയല്ലെന്ന് തെളിയിച്ചു. തുടർന്ന് എത്യോപ്യയിലെ ഓമോ കിബിഷ്, ഹെറിറ്റോ, മൊറോക്കോയിലെ ജബൽ ഇർഹൌദ് എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച ഫോസിലുകൾ ഹോമോസാപിയൻസ് ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആഫ്രിക്കയിലുടനീളം വ്യാപിച്ച ഒരിനമാണെന്ന് സ്ഥാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ടിൽ കാൾ ലിന്നേഴ്സ് മനുഷ്യനെ ഹോമോസാപിയൻസ് എന്ന് നാമകരണം ചെയ്തെങ്കിലും പിന്നീട് ചാൾസ് ഡാർവിൻ മനുഷ്യൻ എവല്യൂഷൻ വഴി രൂപപ്പെട്ടവനാണെന്ന് വിശദീകരിച്ചു. ഇന്ന് മോഡേൺ ഡി എൻ എ സ്റ്റഡീസിൽ ഹോമോസാപ്പിയൻസിന്റെ ആഫ്രിക്കൻ ഒറിജിനും നിയാണ്ടർത്താൽ പോലുള്ള മറ്റ് മനുഷ്യവർഗങ്ങളുമായുള്ള ജനറ്റിക് ബന്ധവും വ്യക്തമായി സ്ഥിരീകരിക്കുന്നു. ഭാവിയിലെ അധ്യായം മനുഷ്യവംശം തന്നെയാകും എഴുതുക. പുതിയ അറിവുകളും ശാസ്ത്രീയ അന്വേഷണങ്ങളും മനുഷ്യനെ അത്ഭുതകരമായ പുതിയ സാധ്യതകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയൊരു ടോപ്പിക്കുമായി J M science world വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. Thanks for watching the video.